ഫുട്ബോൾ മത്സരത്തിൽ ഒരു വേൾഡ് കപ്പ് നേടുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു സ്വപ്നം തന്നെയാണ്. എന്നാൽ അത് വളരെ വിദൂരമായ ഒരു സ്വപ്നമായി ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ ഇവിടെ ഭാരതത്തിന് അഭിമാനമായി, ഭാരതത്തിന് വേണ്ടി തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ YOUTH ഫുട്ബോൾ മേളയായ ഗോതിക് ഫുട്ബോൾ മത്സരത്തിൽ ഭാരതത്തിന് വേണ്ടി കപ്പ് നേടി ഇവിടെ എത്തിയിരിക്കുകയാണ് നമ്മുടെ ചുണക്കുട്ടികൾ. സ്വീഡനിൽ ജൂലൈ പതിനാല് മുതൽ പത്തൊൻപത് വരെ നടന്ന ഈ ഒരു ഗോതിക് ചരിത്ര ഫുട്ബോളിൽ എഴുപത്തിനാല് ടീമുകളുമായി മത്സരിച്ചാണ് നമ്മുടെ Indian Olympic special football team ചരിത്ര വിജയം നേടിയിരിക്കുന്നത്. ഈ ഒരു ചരിത്ര വിജയത്തിൽ കേരളത്തിലും അഭിമാനിക്കാൻ ഏറെയുണ്ട്. ഇതിൽ മൂന്ന് കുട്ടികൾ കേരളത്തിൽ നിന്നുള്ളവരാണ്. കേരളത്തിന് തന്നെ അഭിമാനമായ ഈ മൂന്ന് കുട്ടികളെ കാത്താണ് ഇവിടെ എൻ്റെ പിന്നിൽ നിൽക്കുന്നവർ നിൽക്കുന്നത്. ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ്. നമുക്ക്
കായിക ഭാരതത്തിനും കായിക കേരളത്തിനും ഏറ്റവും അഭിമാനാർഹമായ ഒരു നിമിഷമാണിത്. ഭിന്നശേഷിയുള്ള മക്കൾ പങ്കെടുത്ത സ്വീഡനിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര ഗോഥിയ YOUTH ഫുട്ബോളിൽ നമ്മുടെ ഭാരതം വേൾഡ് സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയതിൻ്റെ വലിയ സന്തോഷം പങ്കുവയ്ക്കുവാനാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നത്. സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് ഈ മത്സരത്തിൽ പങ്കെടുക്കുകയും നമ്മുടെ ഇന്ത്യൻ ടീം ഈ വിജയം സ്വന്തമാക്കുകയും ചെയ്തപ്പോൾ അതിൽ നമ്മുടെ സ്വന്തം കേരളത്തിൽ നിന്ന് സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയുടെ മൂന്ന് ഒളിമ്പ്യൻസ് ജന്മമെടുത്തു എന്നത് നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയുടെ മൂന്ന് കായിക താരങ്ങൾ സ്വീഡനിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര ഗോഥിയ YOUTH ഫുട്ബോൾ മാമാങ്കത്തിൽ പങ്കെടുക്കുകയും ഇന്ത്യയുടെ ടീം ഇന്ത്യയുടെ വിജയത്തിന് നിർണായകമായ പങ്കുവഹിക്കുകയും ചെയ്തു. ഇന്ന് അവർ നമ്മുടെ വിജയം കഴിഞ്ഞ് തിരിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ് നെടുമ്പാശ്ശേരിയിൽ വെച്ച്.
നമ്മൾ സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരള ഈ മക്കൾക്ക് സ്വീകരണം നൽകുകയാണ്. മൂന്ന് കായിക താരങ്ങളാണ് പങ്കെടുത്തത്. ആരോമൽ ജോസ്, അബി ജോസ്, ഷഹീർ മുഹമ്മദ്. ഈ മൂന്ന് മക്കൾ സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയ്ക്ക് അഭിമാനമായി, നമ്മുടെ നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും സന്തോഷത്തിൻ്റെ നിമിഷമാണ്. സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയുടെ ഡിസബിലിറ്റി എക്സ്പേർട്ടായ ഫാദർ ക്ലീറ്റസ് ഇടശ്ശേരി ഇപ്പോൾ ഈ മത്സരത്തെപ്പറ്റി ഒരു ലഘു വിവരണം ഇപ്പോൾ നൽകുന്നതാണ്.
പതിനാലാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ സ്വീഡനിൽ വെച്ച് നടന്ന ഗോത്തിയ കപ്പ് മത്സരത്തിൽ ഏകദേശം എഴുപത്തിനാല് രാജ്യങ്ങളിൽ നിന്നായി എഴുപത്തിനാല് ടീമുകൾ മാറ്റുരച്ചു. അഞ്ച് ഗ്രൂപ്പുകളായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരുന്നത്. അഞ്ചാം ഗ്രൂപ്പിൽ ആയിരുന്നു ഇന്ത്യയുടെ സ്ഥാനം. അഞ്ചാം ഗ്രൂപ്പിൽ വിജയിയായി തീർന്ന ഇന്ത്യ നാലാം ഗ്രൂപ്പിലെ വിജയിയായിരുന്ന ഡെൻമാർക്കുമായി പതിനെട്ടാം തീയതി നടന്ന മത്സരത്തിൽ ഒന്നേ ഒന്ന് ഗോളടിച്ച് അവർ സമനിലയിൽ പിരിയുവാൻ ഇടയായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് നമ്മുടെ മക്കൾ ഈ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയത്. ഡെൻമാർക്കിനെ നാല് മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് ഗോത്തിയ കപ്പ്, ചരിത്ര താളുകളിൽ എഴുതപ്പെടേണ്ട ഗോത്തിയ കപ്പ് ഇന്ത്യ സ്വന്തമാക്കി. അതിൽ differently abled കുട്ടികളുടെ കാറ്റഗറിയിൽപ്പെടുന്ന, അല്ലെങ്കിൽ എൽ ഡി കുട്ടികളുടെ കാറ്റഗറിയിൽപ്പെടുന്ന ലേണിംഗ് ഡിസബിലിറ്റിയുള്ള ഈ ആരോമൽ, അബിയ്, ഷക്കീർ എന്നീ മൂന്ന് മക്കളുടെ പങ്ക് ഈ ഗോത്തിയ കപ്പിൽ നിർണായകമായിരുന്നു. കേരളത്തിൽ കേരളത്തിൻ്റെ ഈ പൊന്നോമന മക്കൾ കേരള നാട്ടിലേക്ക് ഇന്ത്യയുടെ സ്വർണ്ണ പതക്കവുമായി എത്തിച്ചേരുമ്പോൾ ഒത്തിരി ആഹ്ലാദങ്ങൾ മനസ്സിൽ അലതള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ മക്കളെ പരിശീലിപ്പിച്ച ബഹുമാനപ്പെട്ട അലൻ സാറ് നമുക്ക് ഒപ്പമുണ്ട്. ഇവരോടൊത്ത് ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട അലൻ സി വർഗീസ് സാറാണ്. അലൻ സി വർഗീസാണ് ഈ മൂന്ന് കുട്ടികളെയും കൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും പോയി അതുപോലെ തന്നെ നല്ല നല്ല പരിശീലനങ്ങൾ കൊടുത്ത് ഇവരെ വിജയത്തിൻ്റെ പാതയിലേക്ക് നയിച്ചു കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അജ്വത്ത് മലപ്പുറത്തുള്ള ഷഹീറിൻ്റെ പരിശീലകനാണ്. നമ്മുടെ ഷിജു സാറ് ആയാങ്കുടിയിലുള്ള നമ്മുടെ അബി ജോസിൻ്റെ പരിശീലകനാണ്.
ഇവിടെ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. കേരളത്തിൽ സ്പെഷ്യൽ സ്കൂളുകൾ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? സ്പെഷ്യൽ സ്കൂളുകളിലെ പരിശീലകർ ഞങ്ങളുടെ കായിക താരങ്ങൾ. ഇതുപോലെ ഞങ്ങൾക്ക് നിരവധി കായിക പരിശീലകരുണ്ട്. സ്പെഷ്യൽ ഒളിമ്പിക്സിന് കായിക പരിശീലകരുണ്ട്.
ജൈനമ്മ ടീച്ചറൊക്കെ നാല് ഇൻ്റർനാഷണലിൽ പങ്കെടുത്തിട്ടുള്ള കായിക പരിശീലകയാണ്. അപ്പോൾ ഈ കായിക പരിശീലകരുടെ കയ്യിൽ ഈ മക്കളെ കിട്ടുമ്പോൾ അവരെ വർഷങ്ങൾ പരിശീലിപ്പിച്ചാണ് ഈ ഒരു അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള മികവിലേക്ക് നമ്മൾ ഉയർത്തുന്നത്. അവരോടൊപ്പം യാത്ര ചെയ്ത അലൻ, അലനാണ് ഇവരെ ഡൽഹിക്ക് കൊണ്ടുപോയി കൊണ്ടുവന്നിരിക്കുന്നത്. അലൻ ഇപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ്, ഈ മക്കളെ പരിശീലിപ്പിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ഇപ്പോൾ Goodness tv യുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കും.
വളരെയധികം സന്തോഷമുണ്ട്. എസ് ഒ ബിക്ക് ആദ്യം തന്നെ നന്ദി പറയുന്നു ഇങ്ങനൊരു ചാൻസ് തന്നതിന്. ഇവരോടൊപ്പം കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അനുഭവമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. സംഭവിച്ചാൽ ഇവരോടൊപ്പം എത്തിപ്പെടാൻ പറ്റിയത് തന്നെ ഇത്രയൊരു രീതിയിൽ എത്തിപ്പെടാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചിട്ടില്ല. ഇവരിവരുടെ കഴിവ് മാക്സിമം നമ്മൾ കോച്ചിങ്ങിൻ്റെ ഒപ്പം തന്നെ ഇവർ മാക്സിമം ഇവരുടെ യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഷക്കീർ മുഹമ്മദിൻ്റെ കോച്ചാണ് അജ്മത്ത്. അജ്മത്ത് ഒരു വാക്ക് സംസാരിക്കും.
ആദ്യമേ നന്ദി പറയുന്നത് എസ് ഒ ബിക്കാണ്, ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് തന്നതിന്. എസ് ഒ ബിയുടെ ഏരിയ ഡയറക്ടറായിട്ടുള്ള ഫാദർ റോയ് സാർ, റോയ് റോയ് അച്ഛന്, പിന്നെ റാണി സിസ്റ്റർ, ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികളെ എന്താ പറയുക നമ്മളുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ എസ് ഒ ബി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾക്ക് എന്താ പറയുക ഒരു ശില്പിയുടെ എന്താണ് പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കല്ലിനെ എങ്ങനെയാണ് ഒരു ശില്പിയെ ഒരു ശില്പമാക്കി മാറ്റുന്നത്, വളരെ ഭംഗിയുള്ള ഒരു ശില്പമാക്കി മാറ്റുന്നത് എങ്ങനെയാണ്, അത്രത്തോളം എന്താ പറയുക ഞങ്ങൾ ഞങ്ങളിതിന് എഫേർട്ട് എടുത്ത് എന്താ പറയുക അതിന് കൂടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ബാക്ക് സപ്പോർട്ട് ചെയ്തു വന്ന എസ് ഒ ബിക്ക് എന്നും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ആശാനികേതൻ സ്പെഷ്യൽ സ്കൂളിലെ നമ്മുടെ ഷിജോ സാറാണ്. അദ്ദേഹമാണ് അവസാന ഒരു രണ്ടാഴ്ച അപ്പം സിസ്റ്റർ അമൽജോ പ്രിൻസിപ്പലിൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു പരിശീലനത്തിന്, മൂന്ന് പേരുടെയും പരിശീലനത്തിന് നേതൃത്വം നൽകിയത് ഷിജോ സാർ.
അതിവിടെ കടന്നു വന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അവരത് നല്ല രീതിയിൽ ഉപയോഗിച്ചു. ഇന്ത്യയുടെ പ്രസക്തി വളരെ ഉയരത്തിലെത്തിക്കാൻ അവർക്ക് സാധിച്ചു. ഇവിടെ ഇന്ന് ഈ നിമിഷത്തിലൂടെ നിൽക്കുന്നത് കുറേയേറെ പേരുടെ അധ്വാനമാണ്. അതിൻ്റെ ഒരു ഫലമാണ് ഈ കാണുന്നത്. അതിൽ കുറച്ച് പേരൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഈ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ മൂന്ന് പേർക്ക് ഈ വലിയൊരു അവസരം തന്നതിന് ഞങ്ങളെ അവസരം ഞങ്ങൾ മാക്സിമം വിനിയോഗിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങൾക്ക് ഈ വലിയൊരു അവസരം തന്ന എല്ലാവർക്കും നന്ദി. എസ് ഒ ബിക്ക് സ്പെഷ്യൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.
സി എം ഐ സഭയുടെ കോട്ടയം പ്രോവിൻസിൻ്റെ സേവാഗ്രാം വെട്ടിമുകൾ വെട്ടിമുകൾ സേവാഗ്രാം സ്പെഷ്യൽ സ്കൂളിലെ കായിക താരമാണ് നമ്മുടെ പ്രിയപ്പെട്ട ആരോമൽ ജോസ്. ആരോമൽ ഇപ്പോൾ അവിടെ നടന്ന സ്പോർട്സ്, സ്വീഡനിൽ നടന്ന കായിക മത്സരത്തിൻ്റെ, ഫുട്ബോൾ മത്സരത്തിൻ്റെ ഓർമ്മ പങ്കുവയ്ക്കാൻ എങ്ങനെയുണ്ടായിരുന്നു?
അവിടെ നല്ല ഫുട്ബോൾ കളി, നല്ല ഫുട്ബോൾ നല്ലതായിരുന്നു. അവിടെ സ്റ്റേഡിയം കൊണ്ടുപോയതും നിങ്ങൾ ഏർപ്പാടാക്കിയതും വളരെ നന്ദി.
അപ്പം കളിച്ചോ? നന്നായിട്ട് കളിക്കാൻ പറ്റി?
ഞങ്ങൾ നന്നായിട്ട് കളിച്ചു. മൂന്നാൾ
ഇവിടെ നമ്മൾ പറഞ്ഞിട്ട് പോയ നിങ്ങൾ മൂന്ന് പേര് നന്നായിട്ട് കളിച്ചു.
മൂന്നാളും നല്ലതായിട്ട് നല്ല കളിച്ചു.
ആ, ഓക്കെ.
ഗോൾ നേടി, ഗോൾഡ് കപ്പ് നേടി.
വേൾഡ് കപ്പ് നേടി, അപ്പോൾ സന്തോഷമാണ്.
സന്തോഷമായി.
ഓക്കെ, സോ അബി അബി ജോസ് പറയും.
നല്ലപോലെ കളിച്ച്, പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു, പിന്നെ ജയിച്ചു.
ഞാൻ ജയിച്ചു. ഏ അപ്പോൾ ഷക്കീർ മുഹമ്മദ്, ആ പറയും.
എനിക്ക് കളി ജയിച്ചതിന് ഭയങ്കര സന്തോഷമുണ്ട്.
ആ
അതുപോലെ എൻ്റെ കോച്ചും എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഓ
എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ എല്ലാമാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്. എൻ്റെ അലൻ സാർ ഭയങ്കര സപ്പോർട്ടും അജോയ് സാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് ഈ നിലയിൽ എത്താൻ കഴിഞ്ഞത്.
ആ ഏത് പൊസിഷനിലാണ് മോൻ കളിച്ചത് അവിടെ?
ഞാൻ centre forward centre forward
Centre ഫോർവേഡായിട്ടാണ് കളിച്ചത്. ഓക്കെ, ഗോളുകൾ നേടാനായിട്ട് സാധിച്ചു?
ഗോളുകൾ ഏഴ് ഗോൾ ചെയ്തു.
ഏഴ് ഗോള്
ഓക്കെ.
ഏഴ് ഗോള് നേടി നമ്മുടെ മത്സരത്തിലെ ടോപ്പ് സ്കോററാണ് നമ്മുടെ ഷക്കീർ മുഹമ്മദ്. ഏ അപ്പോൾ നമ്മുടെ കേരള കായിക കേരളത്തിന് അഭിമാനമായ ഈ ഒരു നിമിഷത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയുടെ എല്ലാ സംഘാടകർക്കും, പ്രത്യേകിച്ച് പ്രോഗ്രാം മാനേജർ സിസ്റ്റർ റാണി ജോ, സുമിത്ത്, ഒപ്പം ജൈനമ്മ, ഇവിടെ കൂടിയിരിക്കുന്ന മൂന്ന് കോച്ചസ്, ഇവരെ പോലെയുള്ള ഞങ്ങൾ നിരവധി കായിക പരിശീലകർ, മുന്നൂറിലേറെ സ്പെഷ്യൽ സ്കൂളുകൾ, എല്ലാ സ്കൂളുകളുടെയും സംഘാടകരുടെയും കൂടെ ഒരു ടീം വിജയമാണ് ഇപ്പോൾ ഗോഥിയ കപ്പിലൂടെ കേരളത്തിന് സ്വന്തമായിരിക്കുന്നത്.